സോഹം ഭാവേന പൂജയേത് എന്നല്ലേ ശരിക്കും മന്ത്രം? ഇതൊക്കെ മനസ്സിലാക്കാതെ കേവലം നിങ്ങളൊരു വിഗ്രഹത്തെ പൂജ പൂജ ചെയ്യുന്ന ആചാര്യന്മാരായി മാറുകയാണോ? ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിപാകച്ച, മനസ്സിന്റെ ഗുണദോഷങ്ങൾക്ക് അല്ലെങ്കിൽ ഗുണസ്വഭാവത്തിനനുസരിച്ചിട്ടാണ് ഒരാൾ ഉന്നതനോ മഹാനോ ഒക്കെ ആയിത്തീരുന്നത്. അപ്പൊ അതുകൊണ്ട് നല്ല സംസ്കാരമുള്ള വ്യക്തികളെ ആദരിക്കേണ്ടത്, അംഗീകരിക്കേണ്ടത് അത് നിങ്ങളുടെ കൂടെ ധർമ്മമല്ലേ? അതിന് ശ്രമിക്കാതെ നിങ്ങൾ കേവലം ബാഹ്യമായ ജാതീയതയുടെ പേരിൽ വിവേചനം കാണിക്കുന്നത് ആദിശങ്കരാചാര്യ സ്വാമികൾ എന്ന ഗുരുവിന് എതിരായിട്ടുള്ള കാര്യമാണ്. കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഭരതനെയാണ് പൂജിക്കുന്നത്, ഗുരുവായൂരിൽ ഗുരുവായൂരപ്പനെയാണ് പൂജിക്കുന്നത്, ശബരിമലയിൽ അയ്യപ്പനെയാണ്. ഇവരാരും ബ്രാഹ്മണരല്ല. അപ്പൊ നാളെ ആരെങ്കിലും സുപ്രീം കോടതിയിൽ പോയിട്ട് പറയാണ് ബ്രാഹ്മണരായ ദൈവങ്ങളെ ബ്രാഹ്മണർ പൂജിച്ചാൽ മതി, അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പൂജിക്കാൻ അർഹതയുണ്ടാകുമോ? ഹരി ഓം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രണാമം. നമ്മുടെ കേരളത്തിൻ്റെ മനസാക്ഷിയെ വേദനിപ്പിക്കുന്ന വിധത്തിൽ കൂടൽ മാണിക്യ ക്ഷേത്രത്തിൽ ആചാര്യന്മാർ ചില ജാതീയ വിവേചനങ്ങൾ കാണിച്ചു എന്നൊരു വാർത്ത ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ശരിക്കും അത് ജാതീയ വിവേചനമാണെങ്കിൽ ആചാര്യന്മാർ സത്യസന്ധമായി മാപ്പ് പറയണം. കാരണം ആചാര്യന്മാർ ചെയ്തത് ഭാരതത്തിൻ്റെ സനാതന ധർമ്മ സംസ്കൃതിക്ക് എതിരാണ്. ഭാരത സംസ്കാരം എന്ന് പറയുന്നത് ജാതി വ്യവസ്ഥകൾക്കപ്പുറത്ത് മനസ്സിൻ്റെ സംസ്കാരത്തിലൂന്നിയതാണ്. അല്ലായിരുന്നെങ്കിൽ രത്നാകരൻ എങ്ങനെ വാൽമീകിയായിത്തീരും? വേദവ്യാസ മഹർഷി എങ്ങനെ ഋഷിയായിത്തീരും? അവരൊന്നും ബ്രാഹ്മണരല്ലല്ലോ. ഒരു കാര്യം എനിക്ക് ആചാര്യന്മാരോട് പറയാനുള്ളത്, ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്ന നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടേ, ഒരു ക്ഷേത്രത്തിൽ പൂജ ചെയ്യുമ്പോൾ അത് വാസ്തവത്തിൽ തന്നിൽ തന്നെയുള്ള പരമാത്മാവിനെയാണ് പൂജിക്കുന്നതെന്ന്, അതേ പരമാത്മാവാണ് എല്ലാവരിലും ഉള്ളതെന്ന് ഈ സത്യം നിങ്ങൾ അറിയണ്ടേ? ദേഹോ ദേവാലയ പ്രോക്തോ ജീവോ ദേവസനാതന ത്യജേത് അജ്ഞാന നിർമാല്യം സോഹം ഭാവേന പൂജയേത് എന്നല്ലേ ശരിക്കും മന്ത്രം? ഇതൊക്കെ മനസ്സിലാക്കാതെ കേവലം നിങ്ങളൊരു വിഗ്രഹത്തെ പൂജ പൂജ ചെയ്യുന്ന ആചാര്യന്മാരായി മാറുകയാണോ? ആ ഭാവനയ്ക്കൊരു പ്രസക്തിയില്ലേ? എല്ലാവരിലും ഒരേ സത്യമാണ് സമത്വം പശ്യത. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ പറയുന്നത് ഏറ്റവും വലിയ ജ്ഞാനം എന്ന് പറയുന്നത് സർവത്ര സമദർശനം എന്നാണ്. അതിലേക്കൊക്കെ ഉയരാനല്ലേ നാം ഈ പൂജാതി ധർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്? അപ്പം അതിലേക്ക് ഉയരാതെ നമ്മൾ കേവലം ഒരു ജാതീയ ചിന്തയിൽ തന്നെ നിന്നാൽ നമ്മൾ ഇത്രയും കാലം പൂജ ചെയ്തിട്ടും ആത്മീയമായി ഒരു പടി ഉയർന്നിട്ടില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? നാം ഭഗവത്ഗീത എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ കൃഷ്ണൻ പറയുന്നുണ്ടല്ലോ, ജന്മം കൊണ്ടല്ല ആരും മഹാന്മാരായി തീരുന്നത്? നിങ്ങൾ ഗീതയിലെ നാലാം അധ്യായം എടുത്തു നോക്കൂ. ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിപാകച്ച. മനസ്സിൻ്റെ ഗുണദോഷങ്ങൾക്ക് അല്ലെങ്കിൽ ഗുണസ്വഭാവത്തിനനുസരിച്ചിട്ടാണ് ഒരാൾ ഉന്നതനോ മഹാനൊക്കെ ആയിത്തീരുന്നത്. അപ്പം അതുകൊണ്ട് നല്ല സംസ്കാരമുള്ള വ്യക്തികളെ ആദരിക്കേണ്ടത്, അംഗീകരിക്കേണ്ടത് അത് നിങ്ങളുടെ കൂടെ ധർമ്മമല്ലേ? അതിന് ശ്രമിക്കാതെ നിങ്ങൾ കേവലം ബാഹ്യമായ ജാതീയതയുടെ പേരിൽ വിവേചനം കാണിക്കുന്നത് ആദിശങ്കരാചാര്യ സ്വാമികളെന്ന ഗുരുവിന് എതിരായിട്ടുള്ള കാര്യമാണ്. മനീഷ പഞ്ചകം എന്നൊരു കൃതിയിൽ ആദിശങ്കരാചാര്യ സ്വാമികൾ പറയുന്നുണ്ട്, ചണ്ടാളോസ്തു ദ്വിജോസ്തു ഏഷാ ഗുരുർമമ. ഒരു ചണ്ടാളനെ ദണ്ഡവത് നമസ്കാരം ചെയ്യുന്ന ആദിശങ്കരാചാര്യ സ്വാമികളെ നിങ്ങൾ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾ ആദിശങ്കരാചാര്യ സ്വാമികൾ എഴുതിയ വിവേക ചൂടാമണിയിലെ ഇരുന്നൂറ്റി അൻപത്തിയേഴാം ശ്ലോകം ഒന്ന് ശ്രദ്ധാപൂർവം വായിക്കണം. ഇരുന്നൂറ്റി അൻപത്തിയേഴാമത് ശ്ലോകം അവിടെ ആദിശങ്കരാചാര്യ സ്വാമികൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ജാതി നീതി കുല ഗോത്രദൂരകം നാമരൂപഗുണ ദോഷവർജിതം കാല വിഷയാദിവർത്തിയത് ബ്രഹ്മതത്വമസി ഭാവയാത്മനെ. നിങ്ങൾ വിഗ്രഹങ്ങളെയൊക്കെ പൂജിക്കുമ്പോൾ ഈ ഭാവം നിങ്ങളുടെ ഉള്ളിലുണ്ടാവണം. പരമാത്മാവിനെയാണ്, ബ്രഹ്മത്തെയാണ് ഞാൻ പൂജിക്കുന്നത്, ആവാഹിക്കുന്നത്. അതിലേക്കെത്താൻ വേണ്ടിയിട്ടല്ലേ നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പം അതിന് ശ്രമിക്കാതെ കേവലം ബാഹ്യമായ ജാതീയതയിൽ നിൽക്കുമ്പോൾ സത്യത്തിൽ നിങ്ങളൊന്ന് ചോദിക്കുക, കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഭരതനെയാണ് പൂജിക്കുന്നത്, ഗുരുവായൂരിൽ ഗുരുവായൂരപ്പനെയാണ് പൂജിക്കുന്നത്, ശബരിമലയിൽ അയ്യപ്പനെയാണ്. ഇവരാരും ബ്രാഹ്മണരല്ല. അപ്പം നാളെ ആരെങ്കിലും സുപ്രീം കോടതിയിൽ പോയിട്ട് പറയാണ്, ബ്രാഹ്മണരായ ദൈവങ്ങളെ ബ്രാഹ്മണർ പൂജിച്ചാൽ മതി, അപ്പം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പൂജിക്കാൻ അർഹതയുണ്ടാകുമോ? കാരണം ബ്രാഹ്മണരല്ലാത്തവരല്ലേ നിങ്ങളിപ്പോൾ പൂജിക്കുന്നത് എന്ന് മാത്രമല്ല, ആചാര്യന്മാർ മനസ്സിലാക്കണം, ഏറ്റവും സുപ്രസിദ്ധമായ ക്ഷേത്രമായ ഗുരുവായൂരിൽ പോലും ഇന്നത്തെ തന്ത്രിമാരല്ല അവിടുത്തെ ശരിയായ തന്ത്രിമാര്. നിങ്ങൾക്കറിയാലോ, മുൻകാലത്ത് സാമൂതിരി രാജാവ് തന്ത്രിയെ മാറ്റി. അങ്ങനെ മാറ്റിയ തന്ത്രിയാണ് ഇപ്പോഴവിടുത്തെ തന്ത്രിയായിട്ടിരിക്കുന്നത്. അപ്പൊ തന്ത്രിയെപ്പോലും മാറ്റാൻ വ്യവസ്ഥ ചെയ്യുന്നതാണ് ക്ഷേത്ര ധർമ്മം എന്ന് മറക്കരുത്. അതുകൊണ്ട് ആരിലും ഉച്ചനീചത്വങ്ങൾ കാണാതെ സമത്വം കാണാൻ നമുക്ക് സാധിക്കണം. അതാണ് സർവത്ര സമദർശനം. നിങ്ങൾ ഭഗവത്ഗീതയ്ക്കെടുത്ത് വായിക്കണം. അവിടെ പറയും, വിദ്യാ വിനയസമ്പന്നേ ബ്രാഹ്മണേ ഹവിഗസ്തിനെ ശുനി ചൈവ ശുഭാഗേച്ച.
വിദ്യാ വിനയസമ്പന്നെ ബ്രാഹ്മണേക വിഹസ്തിനി ശുനീ ചൈവ ശപാകേച്ച പണ്ഡിത സമദർശിന. പണ്ഡിതന്മാര്, മഹാന്മാര് സമദർശികളാണ്. അവരൊരിക്കലും ഒരു തരത്തിലും ജാതീയത ചിന്തിച്ച് ഒരിക്കലും ഉച്ചനീചത്വങ്ങൾ കാണില്ല. അതുകൊണ്ട് നിങ്ങളിൽ അത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആചാര്യസ്ഥാനത്തിരിക്കുമ്പോൾ അത് തെറ്റല്ലേ? മാപ്പ് പറയാൻ നിങ്ങൾ മുന്നോട്ട് വരണം. നമ്മുടെ ഒരു സമൂഹത്തിൽ വ്യവസ്ഥകൾ മാറുമ്പോൾ അതിനെ ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും നല്ലതിനെ അക്സെപ്റ്റ് ചെയ്യാനും. പണ്ട് കാലത്ത് പലതും നടന്നത് തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ന് നമ്മളത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പൂജ ചെയ്യേണ്ടവരാണ് ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ എല്ലാ ബ്രാഹ്മണരോടും പറയാം പൂജ മാത്രമേ ചെയ്യാവൂ എന്ന് പറഞ്ഞാൽ എല്ലാ ബ്രാഹ്മണരും മറ്റേ ജോലിയിൽ നിന്ന് മാറി നിൽക്കണ്ടേ? അപ്പൊ ഇന്നിപ്പോൾ ബ്രാഹ്മണർ ക്ഷത്രിയന്റെ ജോലി ചെയ്യുന്നു, ബ്രാഹ്മണർ വൈശ്യന്റെ ജോലി ചെയ്യുന്നു. അപ്പൊ എല്ലാ ജോലിയും ഇന്ന് പലരും പലതും ചെയ്യുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല എന്ന് പറയുമ്പോൾ അത് തെറ്റല്ലേ? അതുകൊണ്ട് നിങ്ങളിൽ എന്തെങ്കിലും ഒരു വിവേചനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് മാപ്പ് പറയണം. അതാണ് നമ്മുടെ വിശാല മനസ്കത. ആചാര്യന്മാര് വിശാല മനസ്സുള്ളവരായി തീരണം. അപ്പോഴാണ് അവർ ആദരിക്കപ്പെടുന്നത്, അംഗീകരിക്കപ്പെടുന്നത്, ബഹുമാനിക്കപ്പെടുന്നത്. അതിനുള്ള സദ്ബുദ്ധി എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഭാരതം സനാതനധർമ്മമാണ്. എല്ലാവരെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും എല്ലാവരെയും മഹാന്മാരായി കാണുന്ന സംസ്കാരമാണ്. ഭാഗവതത്തിൽ കപിലോപദേശത്തിൽ കപില ഭഗവാൻ പറയും, മനസാ ഭൂതാനി പ്രണമേ ഈശ്വരോ ജീവകലയാ പ്രവിഷ്ടോ ഭഗവാനിതി. പറയുന്നത് എല്ലാവരെയും നമസ്കരിക്കണം. കാരണം എല്ലാവരിലും ഒരേ ഈശ്വരനാണ് വസിക്കുന്നതെന്ന ബോധം നമ്മളിലുണ്ടാവണം. ആ ബോധം എല്ലാ ആചാര്യന്മാർക്കും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം, പ്രണാമം.